എല്ലാവർക്കും നമസ്കാരം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഏറെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് ആലിംഗന പുഷ്പാഞ്ജലി. ഇത് രോഹിണി ആരാധനയുടെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ദക്ഷന്റെ യാഗശാലയിൽ വെച്ച് അപമാനിതയായ ദക്ഷപുത്രി സതി അപമാനം സഹിക്കുവാൻ കഴിയാതെ തൻ്റെ യോഗാഗ്നിയിൽ ശരീരം ദഹിപ്പിച്ചു കളഞ്ഞു. ഈ വിവരമറിഞ്ഞ പരമേശ്വരൻ അത്യന്തം ക്രുദ്ധനായി. അദ്ദേഹം സംഹാരമൂർത്തിയാണ്. സംഹാരമൂർത്തിയായ പരമേശ്വരൻ കൈലാസത്തിൽ സംഹാര താണ്ഡവമാടുകയാണ്. മൂന്ന് ലോകവും ഭയന്നു വിറച്ചു. തൻ്റെ ജട പറിച്ച് നിലത്തടിച്ചപ്പോൾ ആവിർഭവിച്ച വീരഭദ്രനും ശിവന്റെ ഭൂതഗണങ്ങളും കൂടി ദക്ഷന്റെ യാഗശാലയിൽ ചെല്ലുകയും ആ യാഗശാല പൂർണ്ണമായും നശിപ്പിക്കുകയും ദക്ഷനെ വധിക്കുകയും ചെയ്തു. ശിവന്റെ സംഹാര താണ്ഡവം കണ്ട് ഭയന്ന ദേവഗണങ്ങൾ ശിവനെ ശാന്തനാക്കിയില്ലെങ്കിൽ അത് ലോകനാശത്തിനിടവരുത്തും എന്നറിയാവുന്ന ദേവന്മാരെല്ലാവരും മഹാവിഷ്ണുവിനെ സമീപിച്ച് പരമേശ്വരനെ ശാന്തനാക്കുവാൻ അപേക്ഷിച്ചു. പരമേശ്വരനെ ശാന്തനാക്കുവാൻ മഹാവിഷ്ണു വിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ മഹാവിഷ്ണു അത്യന്തം ക്രുദ്ധനായി നിൽക്കുന്ന പരമേശ്വരനെ സമീപിച്ച് അദ്ദേഹത്തെ ഏറെ നേരം ആലിംഗനം ചെയ്തു. അങ്ങനെ ഏറെ നേരം ആലിംഗനം ചെയ്ത് പരമേശ്വരനെ ശാന്തനാക്കി. ഈ സമയത്ത് ആകാശത്ത് നിന്ന് ദേവഗണങ്ങൾ പുഷ്പവൃഷ്ടി നടത്തി. ഇതിൻ്റെ ഒരു ഓർമ്മക്കായിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് സ്വയംഭൂ ശിവലിംഗത്തിൽ ആലിംഗന പുഷ്പാഞ്ജലി നടത്തുന്നത്. കുറുമാത്തൂർ ഇല്ലത്തെ നായ്ക്കൻ സ്ഥാനത്തുള്ള മൂത്ത നമ്പൂതിരിക്കാണ് ആലിംഗന പുഷ്പാഞ്ജലി നടത്തുവാനുള്ള അധികാരം. ഈ നമ്പൂതിരിക്ക് മഹാവിഷ്ണുവിൻ്റെ സ്ഥാനമാണ്. ഒരുപാട് സമയം സ്വയംഭൂ ശിവലിംഗത്തിൽ അദ്ദേഹം ആലിംഗനം ചെയ്ത് അവിടെ കിടക്കും. അങ്ങനെ പരമേശ്വരനെ ശാന്തനാക്കിയെന്ന് സങ്കല്പിച്ചുകൊണ്ട് എഴുന്നേൽക്കുമ്പോൾ ഭക്തജനങ്ങൾ ഭക്തി ആദരവോടെ ആരവമുയർത്തും. ഓങ്കാരനാദം കൊണ്ട് അവിടെ അന്തരീക്ഷം മുഖരിതമാകും.
ദേവഗണങ്ങൾ പുഷ്പവൃഷ്ടി നടത്തിയതിൻ്റെ പ്രതീകമായി പുഷ്പാഞ്ജലിയും നടത്തും. ഇതൊരു മഹത്തായ ചടങ്ങാണവിടെ. ഈ മഹത്തായ ചടങ്ങ് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിന് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കുന്നത് ഏറ്റവും പുണ്യമാണ്, സുകൃതമാണ്, മോക്ഷദായകമാണ് എന്നാണ് ഭക്തരുടെ വിശ്വാസം. എല്ലാവർക്കും കൊട്ടിയൂർ പെരുമാളിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.